നമസ്കാരം. ആരോഗ്യത്തെക്കുറിച്ചും ഫിറ്റ്നസിനെക്കുറിച്ചുമൊക്കെ പുതിയ കാര്യങ്ങൾ അറിയാൻ താൽപ്പര്യമുള്ളവരാണോ നിങ്ങൾ? പ്രത്യേകിച്ചും നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ. ഇന്ന് നമ്മൾ നിങ്ങൾ പങ്കുവെച്ച ചില ലേഖനങ്ങളും റിപ്പോർട്ടുകളുമൊക്കെ വെച്ചിട്ട് കുട്ടികൾക്കുള്ള ഗ്രൂപ്പ് ആക്ടിവിറ്റികളെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കാൻ പോവുകയാണ്. ഈ പ്രവർത്തനങ്ങൾ അവരുടെ ശരീരത്തിനും മനസ്സിനും, എന്തിനേറെ പറയുന്നു, പഠനത്തിൽ പോലും എങ്ങനെ ഗുണം ചെയ്യുന്നുവെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ലോകാരോഗ്യ സംഘടന, അതായത് WHO പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്കൂളിൽ പോകുന്ന കുട്ടികളിൽ ഒരു 80%-ത്തിൽ കൂടുതൽ പേർക്കും ദിവസവും വേണ്ട വ്യായാമം, ആ 60 മിനിറ്റ്, അത് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഗ്രൂപ്പ് ആക്ടിവിറ്റികളുടെയൊക്കെ പ്രാധാന്യം ശരിക്കും കൂടുകയാണ്.
ശരിയാണ്. അത് ഞെട്ടിക്കുന്നൊരു കണക്ക് തന്നെയാണല്ലോ. അപ്പോ ഈ YMCA പോലെയുള്ള സംഘടനകൾ നടത്തുന്ന ക്യാമ്പുകൾ, സ്പോർട്സ് ടീമുകൾ, ഇവയൊക്കെ കുട്ടികൾക്ക് നല്ലതല്ലേ? അവര് കൂടുതൽ ആക്റ്റീവ് ആവാനും പുതിയ കൂട്ടുകാരെ ഉണ്ടാക്കാനുമൊക്കെ.
തീർച്ചയായും ഒരുപാട് ഗുണങ്ങളുണ്ട്. അവർ പുറത്തിറങ്ങുന്നു, കളിക്കുന്നു, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു, വ്യത്യസ്ത സാഹചര്യങ്ങളെ നേരിടാൻ പഠിക്കുന്നു. ഇതെല്ലാം അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ ഒരുപാട് സഹായിക്കും.
ആത്മവിശ്വാസം മാത്രമല്ല, ശാരീരികമായ ഗുണങ്ങൾക്കപ്പുറം വേറെന്തെങ്കിലും?
ഉണ്ട്, ഉണ്ട്. പ്രധാനമായും അവരുടെ ചിന്താശേഷി, അതായത് കോഗ്നിറ്റീവ് കഴിവുകൾ മെച്ചപ്പെടും. കുട്ടികളുടെ ഫിറ്റ്നസ്, പ്രത്യേകിച്ച് എറോബിക് ഫിറ്റ്നസ്, അവരുടെ പഠിക്കാനുള്ള കഴിവുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് ഒരുപാട് പഠനങ്ങൾ പറയുന്നുണ്ടറിയോ?
ഓഹോ, അതെങ്ങനെയാണ്?
അതായത് കണക്ക്, വായന പോലുള്ള വിഷയങ്ങളില്ലേ, അതിനൊക്കെ നല്ല ഏകാഗ്രതയും ഓർമ്മശക്തിയൊക്കെ വേണം. വ്യായാമം ചെയ്യുമ്പോൾ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കൂടും. അത് ഈ കഴിവുകളെയൊക്കെ മെച്ചപ്പെടുത്തും.
അപ്പൊ വ്യായാമം തലച്ചോറിനും നല്ലതാണെന്ന് ചുരുക്കം.
അതെ, നേരിട്ട് സ്വാധീനിക്കുന്നുണ്ട്.
അപ്പോ ഈ പറഞ്ഞ പോലെ ശാരീരികവും മാനസികവുമായ ഗുണങ്ങളൊക്കെ കിട്ടുന്ന, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ആക്ടിവിറ്റി ഏതാണ്?
അങ്ങനെ നോക്കുമ്പോൾ Zumba നല്ലൊരു ഉദാഹരണമാണ്.
ആ, Zumba കേട്ടിട്ടുണ്ട്.
അതെ, ലാറ്റിൻ ഡാൻസും എയറോബിക് വ്യായാമവും ചേർന്ന ഒരു രീതിയാണത്. നല്ല രസകരമാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും.
മണിക്കൂറിൽ ഏകദേശം 600 കലോറി വരെ ബേൺ ചെയ്യുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ശരിയാണ്. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും സ്ട്രെസ് കുറയ്ക്കാനും ഒക്കെ നല്ലതാണ്.
പിന്നെ സന്തോഷം തരുന്ന എൻഡോർഫിൻ ഹോർമോണുകൾ, അതുണ്ടാവാനും ഇത് സഹായിക്കുമല്ലേ?
അതെ, വയറിലെ പേശികൾക്കും നല്ലതാണ്.
ഇതിന്റെ ഉപജ്ഞാതാവ് ഇത് യാദൃച്ഛികമായി കണ്ടുപിടിച്ചതാണെന്നും ഒരു കഥയുണ്ടല്ലോ, അൽബർട്ടോ ബെറ്റോ പെരസ്.
ആ, അങ്ങനെ ഒരു കഥയുണ്ട്. ശരിക്കും പറഞ്ഞാല് ഫിലിപ്പീൻസിലെ സ്കൂൾ കുട്ടികളിൽ ഒരു പഠനം നടന്നിരുന്നു, ഒരു RCT പഠനം. അതിൽ കണ്ടത് Zumba ചെയ്യുന്നത് അമിതവണ്ണമുള്ള കുട്ടികളുടെ ഭാരം കുറയ്ക്കാനും BMI നിയന്ത്രിക്കാനും സഹായിച്ചു എന്നാണ്.
കൊള്ളാം.
അവരുടെ ഹാർട്ട് റേറ്റ് മെച്ചപ്പെട്ടു, മസിലിന്റെ സ്ട്രെങ്ത്തും ഫ്ലെക്സിബിലിറ്റിയും കൂടി.
ഓഹോ, അപ്പൊ മൊത്തത്തിൽ നല്ലതാണല്ലോ. പക്ഷേ എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ?
ഒരു കാര്യം ശ്രദ്ധിക്കണം. അതേ പഠനത്തിൽ പങ്കെടുത്ത കുട്ടികളുടെ എയറോബിക് ശേഷി, അതായത് ശ്വാസമെടുത്ത് കൂടുതൽ നേരം വ്യായാമം ചെയ്യാനുള്ള കഴിവ്, അതിൽ വലിയ പുരോഗതി കണ്ടില്ല.
ആ, ശരി.
അതുകൊണ്ട് Zumba നല്ലതാണെങ്കിലും അതൊരു മുഴുവനായ ഫിറ്റ്നസ് പ്ലാനിന്റെ ഭാഗമാക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അതായത് സൂംബയുടെ കൂടെ വേറെ വ്യായാമങ്ങളും വേണം.
അതെ, ഇൻഡോറായിട്ട് Zumba ചെയ്യാം. അതിന്റെ കൂടെ ഓട്ടം, സൈക്ലിംഗ് പോലുള്ള ഔട്ട്ഡോർ വ്യായാമങ്ങളും ഉൾപ്പെടുത്തുന്നത് കൂടുതൽ ഗുണം ചെയ്യും.
ശരിയാണ്. ഓരോന്നിനും അതിന്റേതായ ഗുണങ്ങളുണ്ട്. ശുദ്ധവായു, പ്രകൃതി, അങ്ങനെയുള്ള കാര്യങ്ങൾ.
അതുപോലെ ഇൻഡോർ ആകുമ്പോൾ സൗകര്യങ്ങളുണ്ടാവും.
അപ്പോ സ്കൂളുകൾക്ക് ഈ കാര്യത്തിൽ എന്തു ചെയ്യാൻ പറ്റും? തുടക്കത്തിൽ പറഞ്ഞ ആ കണക്കുകൾ അത്ര നല്ലതല്ലല്ലോ, കുട്ടികൾക്ക് വ്യായാമം കിട്ടുന്നില്ല എന്നുള്ളത്.
സ്കൂളുകൾക്ക് ശരിക്കും വലിയൊരു പങ്ക് വഹിക്കാനാവും. ലോകാരോഗ്യ സംഘടന തന്നെ ഹോൾ ഓഫ് സ്കൂൾ അപ്രോച്ച് എന്നൊരാശയം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
അതെന്താണ് ഹോൾ ഓഫ് സ്കൂൾ?
അതായത് സ്കൂളിലെ മൊത്തം അന്തരീക്ഷം തന്നെ ആരോഗ്യകരമാക്കുക, നല്ല നിലവാരമുള്ള ഫിസിക്കൽ എഡ്യൂക്കേഷൻ ക്ലാസുകൾ നൽകുക, പിന്നെ സ്കൂളിലേക്കും വീട്ടിലേക്കും നടക്കാനും സൈക്കിൾ ഓടിക്കാനും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. അതിനെ ആക്റ്റീവ് ട്രാവൽ എന്നാണ് പറയുന്നത്.
ഓഹോ.
സ്കൂൾ തുടങ്ങുന്നതിന് മുൻപും ശേഷവും ആക്ടിവിറ്റികൾ, ഇന്റർവെൽ സമയത്ത് കളിക്കാൻ അവസരം കൊടുക്കുക, ക്ലാസ് മുറിയിൽ തന്നെ ചെറിയ ചെറിയ വ്യായാമങ്ങൾ, അങ്ങനെ പലതും.
UKയിലും മറ്റോ the daily mile എന്നൊരു പരിപാടിയില്ലേ, അതുപോലുള്ളവയാണോ?
അതെ, the daily mile ഒരു നല്ല ഉദാഹരണമാണ്. കുട്ടികൾ ദിവസവും ഒരു 15 മിനിറ്റ് ഓടുകയോ നടക്കുകയോ ചെയ്യുന്നു. വളരെ സിമ്പിളാണ്, പക്ഷെ നല്ല ഇമ്പാക്റ്റ് ഉണ്ട്.
അപ്പോ പഠിത്തത്തിന്റെ കൂടെ വ്യായാമത്തിനും സ്കൂളുകൾ പ്രാധാന്യം കൊടുക്കണമെന്നാണോ? ഇത് പഠനത്തെ ബാധിക്കില്ലേ?
ഇല്ലേയില്ല, അതാണ് രസകരം. ഈ കായിക വിദ്യാഭ്യാസത്തിനും വ്യായാമത്തിനും സമയം മാറ്റിവെക്കുന്നത് കുട്ടികളുടെ പഠനത്തെ മോശമായി ബാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും ഗുണകരമായിട്ടാണ് വരുന്നത്. നേരത്തെ പറഞ്ഞില്ലേ, ഏകാഗ്രത കൂടും, തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടും എന്നൊക്കെ.
ശരിയാണ്.
പിന്നെ ശാരീരികമായി വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുണ്ടാകുമല്ലോ, അവർക്കും വ്യായാമം ചെയ്യാനുള്ള അവസരങ്ങൾ ഉറപ്പാക്കണം. എല്ലാവരെയും ഉൾക്കൊള്ളണം. ചുരുക്കി പറഞ്ഞാൽ ചെറുപ്പത്തിലെ ആരോഗ്യകരമായൊരു ജീവിതശൈലിക്ക് അടിത്തറയിടാൻ സ്കൂളുകൾക്ക് ശരിക്കും സാധിക്കും.
അപ്പോ നമ്മൾ ഈ സംസാരിച്ചതിൽ നിന്ന് വ്യക്തമാണ്, ഗ്രൂപ്പ് ആക്ടിവിറ്റികൾ, പ്രത്യേകിച്ച് Zumba പോലെ രസകരമായവ, കുട്ടികളുടെ വളർച്ചയ്ക്ക് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന്. ശാരീരികമായിട്ടും സാമൂഹികമായിട്ടും മാനസികമായിട്ടും സ്കൂളുകൾക്കിതിൽ വലിയൊരു റോളുണ്ട്. പിന്നെ പഠനവും ഫിറ്റ്നസും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ടെന്ന് മനസ്സിലായി.
തീർച്ചയായും. അപ്പോ ഈ ചർച്ചയുടെ ഒക്കെ വെളിച്ചത്തിൽ നിങ്ങൾ ശ്രോതാക്കൾക്ക് ചിന്തിക്കാനായി ഒരു കാര്യം ചോദിക്കട്ടെ. ഈ ശാരീരികക്ഷമത, തലച്ചോറിന്റെ ആരോഗ്യം, പഠനം ഇവ തമ്മിലുള്ള ബന്ധം നമ്മൾ കണ്ടല്ലോ. ഇത് കണക്കിലെടുത്ത് നിങ്ങളുടെയോ നിങ്ങൾക്ക് പ്രിയപ്പെട്ട കുട്ടികളുടെയും ജീവിതത്തിൽ ഈ പഠന സമയവും കളി അല്ലെങ്കിൽ വ്യായാമ സമയവും തമ്മിലുള്ള ബാലൻസ്, അതിനെക്കുറിച്ച് ഒന്നുകൂടി ചിന്തിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഒരുപക്ഷേ ആ ബാലൻസ് ഒന്നുകൂടി ക്രമീകരിക്കുന്നത് കൂടുതൽ നല്ല ഫലങ്ങൾ തന്നേക്കാം. ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ആലോചിക്കാവുന്നതാണ്.